നമസ്കാരം. ഇന്ത്യൻ സമുദ്ര പ്രതിരോധത്തിന്റെ കരുത്തുയർത്താൻ രാജ്യത്തെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയായ INS Arighat നാവികസേനയോട് ചേർന്നു. ഇന്ത്യൻ സമുദ്രാന്തർ ഭാഗത്ത് തന്ത്രപ്രധാന നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ ഇനി മുതൽ ഈ ആണവ മുങ്ങിക്കപ്പലും മുൻനിരയിലുണ്ടാകും. വിശാഖപട്ടണത്ത് വെച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്തതോടെ INS Arighat രാജ്യസുരക്ഷാ കർമ്മ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തീർന്നു. നാവികസേന Chief of Staff Admiral Dinesh Tripathi, Indian Strategic Command മേധാവി വൈസ് അഡ്മിറൽ സൂരജ് ബെറി എന്നിവർ ഉൾപ്പെടെ മുതിർന്ന നാവിക ഉദ്യോഗസ്ഥരുടെയും ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് പ്രതിരോധ മന്ത്രി അരിഘട്ടിനെ രാജ്യത്തിന് സമർപ്പിച്ചത്. ഇനി ഇന്ത്യൻ സ്ട്രാറ്റജിക് കമാൻഡിന്റെ കീഴിലാകും INS Arighat പ്രവർത്തിക്കുക. ഇതുവരെ 2018-ൽ കമ്മീഷൻ ചെയ്ത INS അരിഹന്തായിരുന്നു ഇന്ത്യയുടെ ഏക ആണവ അന്തർവാഹിനി. അരിഹന്തിന്റെ പിന്തുടർച്ചയായി അരിഘട്ട് എത്തിയതോടെ നാവികസേന കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. അരിഹന്ത് ക്ലാസ് വിഭാഗത്തിൽപ്പെടുന്ന അന്തർവാഹിനിയാണ് INS Arighat. ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ എന്നർത്ഥമുള്ള സംസ്കൃത പദങ്ങളാണ് അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികൾക്ക് പേരായി നൽകിയിരിക്കുന്നത്. ആണവായുധ വാഹകരായ ഈ അന്തർവാഹിനികളുടെ തന്ത്രപ്രധാനമായ പങ്ക് ഈ പേരിലൂടെയും എടുത്തു കാണിക്കുന്നു. S3 എന്ന കോഡ് നാമത്തിലും INS Arighat അറിയപ്പെടുന്നു. വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിൽ വെച്ചാണ് INS അരിഹന്തിന്റെ നവീകരിച്ച പതിപ്പായ INS Arighat നിർമ്മിച്ചത്. ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ അഥവാ ATV പദ്ധതിക്ക് കീഴിൽ നിർമ്മിച്ച ഈ അന്തർവാഹിനി 2017-ൽ പരീക്ഷണ വിക്ഷേപണം നടത്തിയിരുന്നു. ഈ അന്തർവാഹിനിക്ക് ആദ്യം നൽകിയിരുന്ന പേര് INS Aridhaman എന്നായിരുന്നു. എന്നാൽ പിന്നീടത് INS Arighat എന്ന് പുനർനാമകരണം ചെയ്യുകയാണ് ഉണ്ടായത്. 2011-ൽ INS വിക്രാന്തിനൊപ്പം കമ്മീഷൻ ചെയ്യപ്പെടാനിരുന്നതായിരുന്നു ഈ അന്തർവാഹിനി. എന്നാൽ സാങ്കേതിക മികവ് വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി അരിഘട്ടിന്റെ കമ്മീഷനിംഗ് നീട്ടിവെക്കുകയായിരുന്നു. ഒടുവിൽ ഇപ്പോഴിതാ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. അരിഘട്ടിന് മുങ്ങുമ്പോൾ 24 നോട്ട്, അതായത് ഒരു മണിക്കൂറിൽ 44 കിലോമീറ്റർ വരെയും ഉപരിതലത്തിൽ മണിക്കൂറിൽ 22 മുതൽ 28 കിലോമീറ്റർ വരെയും വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. 112 മീറ്ററാണ് അരിഘട്ടിന്റെ നീളം. INS അരിഹന്തിന്റേതിന് സമാനമായി 83 megawatt pressurised light water reactor തന്നെയാണ് INS അരിഘട്ടിനും കരുത്തേകുന്നത്. പരമ്പരാഗത ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളിൽ നിന്ന് വ്യത്യസ്തമായി മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തുടരാൻ INS Arighat എന്ന പോരാട്ട മുങ്ങിക്കപ്പലിന് സാധിക്കും. ഇന്തോ പസഫിക് മേഖലയിലെ ദീർഘദൂര പട്രോളിംഗ് ആണ് 60,000 ടൺ ഭാരമുള്ള ആണവ അന്തർവാഹിനിയുടെ ദൗത്യമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ രണ്ടാം ആണവ അന്തർവാഹിനിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും പുറത്തുവരുന്ന ചില സൂചനകൾ പ്രകാരം 750 കിലോമീറ്റർ ദൂരപരിധിയുള്ള 12 സാഗരിക K-15 ആണവ ബാലിസ്റ്റിക് മിസൈലുകളോ 3500 കിലോമീറ്റർ മുതൽ 5000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള 4 K4 ആണവ മിസൈലുകളോ വഹിക്കാൻ അരിഘട്ടിന് ശേഷിയുണ്ട്. മുൻഗാമിയായ അരിഹന്തിനേക്കാൾ കൂടുതലാണ് ഇത്. INS Arihant, INS Arighat എന്നിവയുടെ പട്ടികയിലേക്ക് മൂന്നാമതായി INS അരിധമനും വൈകാതെ തന്നെ സേനയിൽ ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ ഈ മൂന്നാം ആണവ മിസൈൽ വാഹക അന്തർവാഹിനി അണിയറയിൽ ഒരുങ്ങുകയാണ്. S4 എന്ന കോഡ് നാമം നൽകിയിട്ടുള്ള നാലാം ആണവ അന്തർവാഹിനിയും പിന്നാലെ വരുമെന്നാണ് ഉന്നത വൃത്തങ്ങളിൽ നിന്നുള്ള സൂചന. ഇത് അടുത്ത വർഷം കമ്മീഷൻ ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധ ശക്തിക്ക് മുതൽക്കൂട്ടാണ് ആണവോർജ അന്തർവാഹിനികൾ. ഇതുവരെ ഒരേയൊരു ആണവോർജ മുങ്ങിക്കപ്പലായ INS Arihant മാത്രമേ ഇന്ത്യക്ക് സ്വന്തമായി ഉണ്ടായിരുന്നുള്ളൂവെങ്കിൽ അതിലേറെ സാങ്കേതിക മികവുമായി INS Arighat ഇതാ രാജ്യ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി തീർന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തിന് ഇതൊരു പൊൻതൂവലാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.